N Prashanth I A S chief സെക്രട്ടറിക്ക് മുമ്പിൽ ഹാജരായേക്കും. ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലെത്താനാണ് പ്രശാന്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഹിയറിങ്ങിന് തൊട്ട് മുമ്പും ചീഫ് സെക്രട്ടറിയെ പരിഹസിച്ച് പ്രശാന്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, അവസാന നിമിഷവും ചീഫ് സെക്രട്ടറിയെ കളിയാക്കിക്കൊണ്ടാണ് പ്ര- Prashanth I I I A S post ഇട്ടിരിക്കുന്നത്. ആ, അദ്ദേഹം ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു, അദ്ദേഹത്തിന്റെതായിട്ടുള്ള ചില ആവശ്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ അതൊക്കെ ചീഫ് സെക്രട്ടറി നിരാകരിച്ചിരുന്നു. കൂടിക്കാഴ്ച അത് ഉറപ്പായിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, നാലരയ്ക്കാണ് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ ഹാജരാക്കാൻ നൽകിയിരിക്കുന്ന, എൻ പ്രശാന്തിന് ഹാജരാക്കാൻ നൽകിയിരിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് നാലരയാണ്. ഇപ്പോൾ നാലര ആയിട്ടുണ്ട്. പ്രശാന്ത് I A S chief സെക്രട്ടറിക്ക് മുന്നിൽ ഹാജരായേക്കും എന്നുള്ള വിവരം ആണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സമയമായിട്ടുണ്ട്. അദ്ദേഹം എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തതയില്ല. ഹിയറിംഗിനായി പ്രശാന്ത് മുന്നോട്ട് വെച്ച ഉപാധികളൊക്കെ തന്നെ ചീഫ് സെക്രട്ടറി തള്ളുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഹിയറിംഗിന്റെ തത്സമയ സംപ്രേഷണം നടത്തണമെന്നും ഓഡിയോ റെക്കോർഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു പ്രശാന്തിന്റെ ഒരു ആവശ്യം. എന്നാൽ ഇക്കാര്യങ്ങൾ I A S ചട്ടത്തിൽ പറയുന്നില്ലെന്നും ലൈവ് സ്ട്രീമിംഗ് നടത്തിയാൽ അത് ചട്ടവിരുദ്ധമാകും എന്നും ചീഫ് സെക്രട്ടറി മറുപടിയായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നോട്ട് വെച്ച ഉപാധികൾ ചീഫ് സെക്രട്ടറി തള്ളിയൊരു സാഹചര്യത്തിൽ പ്രശാന്ത് ഹാജരാകാൻ എത്തുമോ എന്നതിലാണ് ഒരു വ്യക്തതയില്ലാത്തത്. എത്താനുള്ളൊരു സാധ്യതയുണ്ട്, പക്ഷെ അപ്പോഴും സമയമായിട്ടുണ്ട്. പ്രശാന്തിനെതിരെയുള്ള തുടർ നടപടികൾക്ക് മുന്നോടിയായി പ്രശാന്തിന്റെ ഭാഗം കൂടി കേൾക്കാനാണ് ഇന്ന് ചീഫ് സെക്രട്ടറി ഹിയറിംഗ് നിശ്ചയിച്ചിരുന്നതും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. തന്റെ ഭാഗം കേട്ടില്ല എന്നുള്ള ഒരു പരാതി പ്രശാന്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഹിയറിംഗ് നടത്തുന്ന സമയം നിശ്ചയിച്ചതിന് തൊട്ട് മുൻപും വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ്, അതും ചീഫ് സെക്രട്ടറിയെ പരിഹസിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുമായി പ്രശാന്തൻ രംഗത്തെത്തിയിരുന്നു. ലൈവ് സ്ട്രീമിംഗ് ആവശ്യം തള്ളിയ ചീഫ് സെക്രട്ടറിയെ പരിഹസിക്കുകയായിരുന്നു പ്രശാന്ത് ചെയ്തത്. കോടതി നടപടികളിൽ പോലും ഇതിന് സുതാര്യതയുണ്ട്, സുപ്രീം കോടതിയേക്കാൾ പവർ ചീഫ് സെക്രട്ടറിക്കാണ് എന്നുള്ളൊരു പരിഹാസവും മുന്നോട്ട് വെച്ചിരുന്നു. തന്റെ ഭാഗം കൂടി കേൾക്കുമാറാകണമെന്ന് അപേക്ഷിച്ചിട്ട് ആറു മാസമാകുന്നു, ഇപ്പോൾ കേൾക്കാൻ സന്മനസ്സുണ്ടായത് വലിയ കാര്യം എന്നുള്ളതാണ് പ്രശാന്ത് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. താൻ സമർപ്പിക്കുന്ന രേഖകൾ അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്, ആ സാഹചര്യത്തിലാണ് ലൈവ് സ്ട്രീമിംഗ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ് പ്രശാന്തൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചൊരു കാര്യം. ഏതായാലും നാലരയ്ക്ക് ഹാജരാകണം എന്നുള്ളതാണ് പ്രശാന്തിന് നൽകിയിരുന്ന നിർദ്ദേശം. ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് നൽകിയിരുന്ന നിർദ്ദേശം ഇപ്പോൾ നാലര ആയിട്ടുണ്ട്. ഇതുവരെയും പ്രശാന്ത് ഹാജരായിട്ടില്ല. അനിൽ നമ്പ്യാർ.
N Prashanth I A S chief സെക്രട്ടറിക്ക് മുമ്പിൽ ഹാജരായേക്കും. ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ എത്താനാണ് പ്രശാന്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഹിയറിങ്ങിന് തൊട്ട് മുമ്പും ചീഫ് സെക്രട്ടറിയെ പരിഹസിച്ച് പ്രശാന്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. പ്രശാന്ത് എന്തായാലും ചീഫ് സെക്രട്ടറിയുടെ മുമ്പിൽ ഹാജരാകുമെന്നാണ് ഞങ്ങളുടെ പ്രതിനിധി രശ്മി കാർത്തിക നൽകുന്ന വിവരം.